സംസ്ഥാന സ്കൂൾ കായികമേളയിലെ സമാപന ചടങ്ങുകൾ അലങ്കോലമാക്കിയതിന് സ്കൂളുകളോട് വിശദീകരണം തേടാൻ തീരുമാനം. തിരുനാവായ നാവാമുകുന്ദ, മാർബേസിൽ സ്കൂളുകളോടാണ് വിശദീകരണം തേടുന്നത്. പ്രശ്നങ്ങളെക്കുറിച്ച് മൂന്നംഗ ഉദ്യോഗസ്ഥ സമിതി അന്വേഷിക്കും. കൊച്ചിയിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന സമ്മേളനം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. കോതമംഗലം മാർബേസിൽ, തിരുനാവായ നാവാമുകുന്ദ എന്നീ സ്കൂളുകളോട് വിശദീകരണം നേടാനും തീരുമാനിച്ചു. 80 പോയിന്റോടെ കടകശ്ശേരി ഐഡിയൽ EHSS champion സ്കൂളായപ്പോൾ point പട്ടികയിൽ രണ്ടാമതായി നാവാമുകുന്ദയെയും മൂന്നാമതായി മാർബേസിലിനെയുമാണ് വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. 55 പോയിന്റുള്ള GV രാജ സ്പോർട്സ് സ്കൂൾ വിഭാഗത്തിലെ ഒന്നാം സ്ഥാനക്കാരായിരുന്നു. എന്നാൽ സമാപന സമ്മേളനത്തിൽ രണ്ടാം സ്ഥാനക്കാർക്കുള്ള ട്രോഫി GV രാജ സ്കൂളിന് നൽകിയതോടെയാണ് വിവാദം തുടങ്ങിയത്. ഇതോടെ മാർബേസിൽ, നാവാമുകുന്ദ സ്കൂളുകൾ പ്രതിഷേധമുയർത്തി. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സ്പോർട്സ് ഡിവിഷൻ സ്കൂളുകളെയും മറ്റു സ്കൂളുകളെയും രണ്ട് വിഭാഗങ്ങളായാണ് കണ്ടിരുന്നത്. ഇക്കുറിയും വെബ്സൈറ്റിൽ പോയിന്റ് നൽകിയത് അതേ രീതിയിലാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് മാർബേസിൽ, നാവാമുകുന്ദ സ്കൂളുകൾ അവരുടെ സ്ഥാനത്തിനു വേണ്ടി വാദിക്കുന്നത്. എന്നാൽ എല്ലാ വിഭാഗം സ്കൂളുകളെയും ഒരുമിപ്പിച്ച് നടത്തിയ മേളയിൽ അതനുസരിച്ചാണ് GV രാജയ്ക്ക് മികച്ച രണ്ടാമത്തെ സ്കൂളിനുള്ള ട്രോഫി നൽകിയതെന്നും ഇക്കാര്യം കായികമേളയുടെ മാനുവലിൽ പറഞ്ഞിട്ടുണ്ടെന്നും സംഘാടകർ പറയുന്നു. പരാതിക്ക് നിയമപരമായ നിലനിൽപ്പില്ലെന്ന് സ്പോർട്സ് ഓർഗനൈസർ പറഞ്ഞു. അതേസമയം മാനുവലിൽ ഇങ്ങനെയൊരു പരിഷ്കാരം വരുത്തിയത് അറിയിച്ചിട്ടില്ലെന്ന് സ്കൂളുകളും വാദിക്കുന്നു.
അപ്പൊ ഇതിനു മുമ്പ് അങ്ങനെ ഒരു സർക്കുലർ ഒന്നും അറിയിച്ചിട്ടില്ല. ഇതിൽ മേള നടക്കുമ്പം ജനറൽ സ്കൂളിനും സ്പോർട്സ് സ്കൂളിനും ഒന്നിച്ചൊരു കോമ്പറ്റീഷൻ നടക്കുമെങ്കിലും സമ്മാനദാന ചടങ്ങ് വരുമ്പോൾ രണ്ടിനെയും രണ്ടായി തന്നെയാണ് കണ്ടിരിക്കുന്നത്. അതിന് കാരണം സ്പോർട്സ് ഡിവിഷൻ, സ്പോർട്സ് സ്കൂളുകൾ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ എല്ലാ ആനുകൂല്യങ്ങളും സ്വീകരിക്കുന്ന ഒരു സ്കൂളാണ്. എല്ലാ സംവിധാനങ്ങളും ഉണ്ട് അവിടെ. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും സെലക്ട് ചെയ്യുന്ന നല്ല കുട്ടികൾ മാത്രമാണ് GV രാജ സ്പോർട്സ് സ്കൂളിൽ പരിശീലനം നടത്തുന്നത്. ആ സ്കൂളിനോടൊപ്പം ഞങ്ങളെ കൂടി പരിഗണിക്കുന്നുണ്ടെങ്കിൽ ആ സ്കൂളിന് കൊടുക്കുന്ന എല്ലാ സംവിധാനവും കേരളത്തിലെ ബെസ്റ്റ് സ്കൂളുകൾക്ക് തരേണ്ടതാണ്. അപ്പൊ അതിനത് വളരെയധികം സങ്കടമുണ്ട്. ഞങ്ങൾ പ്രതികരിക്കാനുള്ള പ്രതിഷേധിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്.
News desk, KCV news.